ഹമാസ് വിട്ടയച്ച ബന്ദികളും കുടുംബാംഗങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏറെ വൈകാരികമായിരുന്നു. കൂടിക്കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ ആ, അതിന്റെ ദൃശ്യങ്ങൾ വൈറലാണ്. തടവിൽ കടുത്ത പീഡനങ്ങൾ നേരിട്ടെന്ന് ബന്ദികൾ വെളിപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിലെ നോവ സംഗീത വിരുന്നിൽ നിന്ന് നോവ അർഗാമിയെയും കാമുകനായ അവിനാഥൻ ഓറിനെയും ഹമാസ് തട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. നോവ അർഗാമിയെ കഴിഞ്ഞ വർഷം ജൂണിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം മോചിപ്പിച്ചിരുന്നുവെങ്കിലും അവിനാഥൻ മോചിപ്പിക്കപ്പെട്ടത് ഇന്നലെയാണ്. ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയ കാഴ്ചകൾ വികാരഭരിതമായിരുന്നു. ബന്ദികളാക്കപ്പെട്ടവർ കുടുംബാംഗങ്ങളുമായി ഒത്തുചേരുന്ന ഹൃദയം കവർന്ന രംഗങ്ങൾ ലോകത്തുടനീളം തരംഗമായിരിക്കുകയാണിപ്പോൾ. ദയനീയമായ സാഹചര്യങ്ങളിൽ തുരങ്കത്തിൽ ചങ്ങലക്കിട്ട നിലയിലായിരുന്നു തങ്ങളെന്ന് ബന്ദിയായിരുന്ന എൽക്കാന ബൊബോട്ട് വ്യക്തമാക്കി. ബന്ദിയാക്കപ്പെട്ട ആദ്യ ദിനങ്ങളിൽ മൃഗീയമായ പീഡനം പലരും അനുഭവിക്കേണ്ടി വന്നു. തട്ടിക്കൊണ്ടുപോയ ഭീകരർ ചീട്ടുകളിക്കുമ്പോൾ ആളില്ലാതെ വന്നാൽ ബന്ദികളെ കൂടെ കൂട്ടുന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ടെന്ന് ബന്ദികൾ വെളിപ്പെടുത്തുന്നു. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.